ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പീച്ചിൽ അല്ലെങ്കിൽ ഞരമ്പൻ എന്നതിനെ കുറിച്ചാണ്. ഇതാണ് കേട്ടോ ഞരമ്പൻ്റെ വിത്ത്. ഞരമ്പൻ്റെ വിത്തിന് കറുത്ത കളറാണ്. അത് കേടാതിരിക്കാൻ വേണ്ടിയാണ് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രോ ബാഗിലേക്ക് വേപ്പിൻ പിണ്ണാക്കിട്ട് കൊടുക്കുകയാണ്. ഇതാണ് കേട്ടോ വേപ്പിൻ പിണ്ണാക്ക്. ഇനി കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. ഇനി അതിലുള്ള വേസ്റ്റുകളൊക്കെ പെറുക്കി കളയാം. ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വീതമാണ് നടുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നട്ട് 3 ആഴ്ചയായ പീച്ചിയുടെ ചെടിയാണ്. 5-6 ഇലകൾ വന്നിട്ടുണ്ട്. ഇത് 1.5 മാസമായ ചെടിയാണ്. ഇത്ര വലുതാകുമ്പോൾ നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇത് കായ ഉണ്ടാക്കാറായ പീച്ചിലിൻ്റെ ചെടിയാണ്. ഇതാണ് കേട്ടോ പിച്ചിലിൻ്റെ കായ ഉണ്ടായ ആകാൻ തുടങ്ങുകയാണ്. പൂവൊക്കെ ഉണ്ടായി തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഇച്ചിരി ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. നമ്മൾ നേരത്തെ നട്ട പീച്ചിലിങ്ങൊക്കെ വലുതായി അതിൽ കായ ഉണ്ടായിട്ടുണ്ട്. നമ്മളത് വിളവെടുക്കാൻ പോവുകയാണ്. എല്ലാവരും കൂടിയാണ് കേട്ടോ വിളവെടുക്കുന്നത്.
പീച്ചിൽ രണ്ടിനങ്ങളുണ്ട്, നീളം കൂടിയതും കുറഞ്ഞതുമുണ്ട്. അതിൽ നമ്മൾ നീളം കുറഞ്ഞതാണ് വാങ്ങിയത്. ഇതുകൊണ്ട് ഇതുപോലെ കായ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് വളരെ സന്തോഷമാണ്. ഈ വീഡിയോ കാണുന്നവർ ഇതുപോലെ കൃഷി ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. നിങ്ങൾ ഏതൊക്കെ കൃഷിയാണ് ചെയ്യുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. 4 പീച്ചിൽ തൈകൾ ഉണ്ടെങ്കിൽ തന്നെ വീട്ടിലേക്ക് ആവശ്യമായ പീച്ചിലുകൾ ലഭിക്കും. പീച്ചിൽ തോരൻ വയ്ക്കുമ്പോൾ ചെറിയ മധുരം ഉണ്ടാവും കേട്ടോ. ഇതിന് അധികം വളം ആവശ്യമില്ല കേട്ടോ. കീടബാധയും കുറവായിരിക്കും. ചാണകവെള്ളം മാത്രം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.